ഹലോ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കമ്പ്യൂട്ടർ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഉള്ളറകളെക്കുറിച്ചാണ്.
നമ്മൾ എല്ലാ ദിവസവും കാണുന്ന, പക്ഷേ അധികമൊന്നും ചിന്തിക്കാത്ത ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ?
സത്യം പറഞ്ഞാൽ അതൊരു തരം മായാക്കാഴ്ചയാണ്. ഇതിനു പിന്നിൽ വലിയ മാജിക്കൊന്നുമില്ല, മൾട്ടി പ്രോഗ്രാമിംഗ് എന്നൊരു കിടിലൻ ടെക്നിക്കുണ്ട്. ഇതിന്റെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ബ്രെയിനായ CPUവിനെ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരുത്താതെ പണിയെടുപ്പിക്കുക. അപ്പൊ നമുക്ക് നല്ല സ്പീഡിലൊരനുഭവം കിട്ടും. ഈ മായാക്കാഴ്ച ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഈ കഥയിലെ പ്രധാന കഥാപാത്രത്തെ പരിചയപ്പെടണം. അതാണ് പ്രോസസ്സ്.
നമുക്കിതൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഓരോ പ്രോസസ്സും ഒരു വിഭവം പോലെയാണെന്ന് വിചാരിക്കുക. ഒരു ഓർഡർ കിട്ടുന്നതു മുതൽ അത് പാചകം ചെയ്ത് അവസാനം വിളമ്പുന്നതുവരെയുള്ള ഒരു യാത്രയുണ്ടല്ലോ, അതുപോലെ.
ശരി, അപ്പൊ നമുക്ക് ആ യാത്രയിലേക്കൊന്ന് കടക്കാം. നമ്മുടെ പ്രോസസ്സിന്റെ ജീവിതം തുടങ്ങുന്നത് ന്യൂ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റിൽ നിന്നാണ്. ഇത് എപ്പോഴാണെന്നറിയോ? നമ്മളൊരു ആപ്പിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന ആ നിമിഷം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആ പ്രോസസ്സിനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതേയുള്ളൂ. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞാൽ പ്രോസസ്സ് അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അതാണ് റെഡി ക്യൂ. നമ്മുടെ അടുക്കളയിലെ ഉദാഹരണം പോലെ തന്നെ പ്രോസസ്സിന് പ്രവർത്തിക്കാൻ വേണ്ടതെല്ലാം കയ്യിലുണ്ട്. പക്ഷേ CPU എന്ന സ്റ്റൗവിൽ തന്റെ ഊഴം വരാനായി കാത്തിരിക്കുകയാണ്. ദാ, അവസാനം ആ ഊഴമെത്തി. ഇനി ആക്ഷന്റെ സമയമാണ്, റണ്ണിംഗ് സ്റ്റേറ്റ്. ഒരു കാര്യം ഓർക്കണം, ഈ ഒരൊറ്റ അവസ്ഥയിൽ മാത്രമാണ് പ്രോസസ്സ് അതിന്റെ ജോലിയിൽ മുന്നോട്ടു പോകുന്നത്. അതായത് CPUവിനെ നേരിട്ട് ഉപയോഗിക്കുന്ന ആ ഒരേയൊരു ഘട്ടം ഇതാണ്. പക്ഷേ ഈ പ്രോസസ്സിന് പുറത്തുനിന്ന് എന്തെങ്കിലും ആവശ്യമായി വന്നാലോ? അപ്പോഴാണ് അത് വെയിറ്റിംഗ് എന്ന അവസ്ഥയിലേക്ക് മാറുന്നത്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു പ്രോസസ്സ് കാത്തിരിക്കുമ്പോൾ CPU വെറുതെ ഇരിക്കില്ല. പകരം ആ സമയം റെഡി ക്യൂവിലുള്ള വേറൊരു പ്രോസസ്സിന് കൊടുക്കും. സത്യത്തിൽ ഇതാണ് മൾട്ടി ടാസ്കിങ്ങിന്റെ ആ ഒരു രഹസ്യം.
ഒടുവിൽ ഏതൊരു യാത്രയെയും പോലെ തന്നെ എല്ലാ പ്രോസസ്സിനും ഒരവസാനമുണ്ട്. പ്രോസസ്സ് അതിന്റെ ജോലി പൂർത്തിയാക്കുമ്പോൾ അതുപയോഗിച്ചുകൊണ്ടിരുന്ന മെമ്മറിയും മറ്റു കാര്യങ്ങളുമെല്ലാം ഓപ്പറേറ്റിംഗ് സിസ്റ്റം തിരികെ വാങ്ങി ക്ലീൻ ചെയ്യും. അപ്പോ അടുത്ത പ്രോസസ്സിന് ആ സ്ഥലം ഉപയോഗിക്കാമല്ലോ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സൈക്കിൾ. ന്യൂ ആയി തുടങ്ങുന്നു, റെഡിയായി കാത്തിരിക്കുന്നു, റണ്ണിംഗ് സ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നു, ചിലപ്പോ വെയിറ്റിംഗ് സ്റ്റേറ്റിൽ ഒന്ന് പോസ് ചെയ്യുന്നു, അവസാനം ടെർമിനേറ്റഡായി അവസാനിക്കുന്നു. ഈ സ്റ്റേറ്റുകളാണ് കമ്പ്യൂട്ടറിന് ഒരേ സമയം പല ജോലികൾ ഒരുമിച്ച് ചെയ്യാൻ അവസരം കൊടുക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡായി തോന്നാം, അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കമ്പ്യൂട്ടറുകളുടെ എല്ലാം അടിസ്ഥാനം ഇതുതന്നെയാണ്.
ഇനി ഈ സ്ലൈഡിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വച്ചാൽ, ഈ സ്റ്റേറ്റുകൾ ഉള്ളതുകൊണ്ട് CPUവിന് എപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്യാൻ കിട്ടുന്നു. കാത്തിരിപ്പ് എന്നൊരവസ്ഥയെ CPUവിന് വരുന്നില്ല. ഇതാണ് ശരിക്കും എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇതിന്റെ വേഗതയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പ്രോസസ്സിൽ നിന്ന് മറ്റൊന്നിലേക്ക് CPU മാറുന്ന ഈ പരിപാടിക്ക്, അതായത് കോണ്ടെക്സ്റ്റ് സ്വിച്ചിന്, വെറും മൈക്രോ സെക്കൻഡുകളാണ് വേണ്ടത്. ഒരു സെക്കൻഡിന്റെ ലക്ഷത്തിലൊരംശം സമയം മാത്രം. ഇതിത്രയ്ക്ക് വേഗത്തിൽ സംഭവിക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നത് എല്ലാം ഒരേ സമയം നടക്കുന്നുവെന്നാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ശക്തമായ മായാക്കാഴ്ച.
ഇത് വെറുമൊരു തിയറിയല്ല കേട്ടോ. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ടാസ്ക് മാനേജറോ അല്ലെങ്കിൽ മാക്കിലെ ആക്ടിവിറ്റി മോണിറ്ററോ ഒന്ന് തുറന്നു നോക്കിയാൽ മതി. ഈ രഹസ്യജീവിതം തത്സമയം അവിടെ നടക്കുന്നത് കാണാം.
അവയെല്ലാം റണ്ണിംഗ് ആണോ, അതോ ഒരുപാട് പ്രോസസ്സുകൾ എന്തിനോ വേണ്ടി വെയിറ്റിംഗ് സ്റ്റേറ്റിൽ കുടുങ്ങിക്കിടക്കുകയാണോ? ഇപ്പോൾ നിങ്ങൾക്കതിന്റെ വ്യത്യാസം കൃത്യമായി അറിയാം.